Paris Biryani.
മൂന്ന് ഗ്ലാസ് അരി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകി ഒരു അരമണിക്കൂർ കുതിർത്ത് വെക്കാം. നാല് തക്കാളി വേണം. പച്ചമുളക് ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. വലിയ കഷ്ണം ഇഞ്ചി, തുടം വെളുത്തുള്ളി, ഇത്രയും ഒന്ന് ചതച്ചെടുക്കണം. അപ്പം നമ്മളിതാ ഇത് പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ബിരിയാണി നമ്മൾ ഉണ്ടാക്കുന്നത് ഈ പാത്രത്തിലാണ്. അപ്പം ഇതിലേക്ക് നെയ്യിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒഴിച്ച ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേനും ഗരം മസാല ഇട്ട് കൊടുക്കാം. നമുക്ക് പൊടിക്കാത്ത ഗരം മസാല ഇട്ട് കൊടുക്കാം. ബേ ലീഫ്, ജാതിപത്തിയുടെ ഒരു ചെറിയ കഷ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ പെരുംജീരകം ഇട്ടിട്ടുണ്ട്, സാജീരകം ഇട്ടിട്ടുണ്ട്, ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗരം മസാല ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നാല് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുകയാണ്. സവാള നമുക്കിങ്ങനെ എപ്പോഴും വഴറ്റിക്കൊണ്ടിരിക്കണ്ട, മൂടി വെച്ച് സവാള ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. സവാള നമ്മളിതപ്പം വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് അങ്ങ് വഴറ്റിയെടുക്കാൻ നിൽക്കണ്ട. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ കുറച്ച് അതിൽ നിന്ന് മാറ്റി വെക്കണം. ബിരിയാണിക്ക് വേണ്ട അരി വേവിക്കുമ്പം അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ മാറ്റി വെക്കണം. ഇനി നമ്മൾ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, ഒന്ന് നന്നായിട്ട് വഴറ്റി അതിൻ്റെ ഒരു പച്ചച്ചവ മാറണം. ഇപ്പം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ഒരു കിലോ ചിക്കൻ ഉണ്ട്, ഇതിട്ട് കൊടുക്കുവാണ്. ചിക്കനും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്, പാകത്തിന് ഇട്ട് കൊടുക്കുക. ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കാം. തൈര് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു കിലോ ചിക്കന് കാൽ ലിറ്റർ തൈര് ഒഴിച്ചു കൊടുക്കണം. അതിലേക്ക് അരമുറി നാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. തക്കാളി ഇട്ട് കൊടുക്കാം. ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ചിക്കൻ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അരി വേവിച്ചെടുക്കാം. ഒരു പാത്രം വെച്ച് അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഗരം മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഇത്തിരി സവോളയും കൂടി ഇട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇത്തിരി ഞാൻ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വാർത്ത് വെച്ചിരിക്കുന്ന അരിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിനുശേഷം മൂന്ന് ഗ്ലാസ് അരിക്ക് ആറര ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തേക്കുന്നത്. ഞാൻ എടുത്തേക്കുന്നത് കൈമ റൈസാണ്, ജീര റൈസ് ആണെങ്കിലും മതി. വെള്ളം ഒഴിച്ച് ഇതിലേക്ക് ബാക്കിയുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചതും മല്ലിയിലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മൂടി വെച്ചും തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
നമുക്ക് ചിക്കൻ എന്തായെന്ന് നോക്കാം. ചിക്കൻ വെന്ത് വരുന്നേ ഉള്ളൂ.
ചിക്കൻ ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല കൂടി ഇട്ട് കൊടുക്കാം.
ചിക്കൻ വെന്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് മല്ലിയില ഇട്ട് കൊടുക്കണം.
അരിയും വെന്തിട്ടുണ്ട്. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് ചിക്കൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്ത് ദമ്മിടാൻ വെക്കാം. മുക്കാൽ ഭാഗം വെന്ത ചോറാണ്, അത് നമ്മളിത് ചിക്കൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്ത് തട്ടിപ്പൊത്തി കുറച്ച് ഗരം മസാലയും കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ആവിയേറ്റിയെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ പാരീസ് ബിരിയാണി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.